നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തിരക്കുള്ള മനുഷ്യന്മാരായി മാറിക്കഴിഞ്ഞു. ഈ തിരക്കിനിടയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ മൊബൈൽ ഉള്ളിടത്തോളം കാലം ഒരു കാര്യവും ഇനി മറന്നു പോകുകയേയില്ല. അതിനായിട്ട് നമ്മുടെ മൊബൈലിൽ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എന്താണ് ആ ട്രിക്ക് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എന്നെ വിളിച്ചതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ ഇവിടെ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ അലോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇത്രയേ ചെയ്യണ്ടൂ. ഇപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ താഴെ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരേണ്ടത് ആ കാര്യം ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു മീറ്റിങ്ങിനാണ് നിങ്ങൾക്ക് പോകേണ്ടത്, അത് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണമെങ്കിൽ ഇവിടെ മീറ്റിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എന്തിൻ്റെ മീറ്റിംഗ് ആണ് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കമ്പനി എന്നാണ് കൊടുക്കുന്നത്. കമ്പനി എന്ന് കൊടുത്തു. പിന്നെ കളർ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഷെഡ്യൂൾ എന്ന ഭാഗത്ത് നമുക്കിവിടെ ഒരു ടൊഗിൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഡേറ്റിനാണ് ഏത് ടൈമിനാണ് ഈ ഒരു മീറ്റിംഗ് അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സെൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡേറ്റ് സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ സെലക്ട് ഡേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ഡേറ്റ് നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ടൈമും നിങ്ങൾക്ക് ഏത് ടൈമിനാണ് ഈ മീറ്റിംഗ് ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ടൈം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ടൈം നമുക്കിവിടെ ഇങ്ങനെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 10 മണിക്കാണ് മീറ്റിംഗ് എങ്കിൽ 10 മണി എന്നിവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇവിടെ താഴെ ഓക്കെ എന്ന ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ടഗിൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തിട്ട് എത്ര പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യണം എന്ന ഭാഗം നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ റിപ്പീറ്റ് ഡെയിലി എന്നാണ് കാണുന്നത്. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത ഈ ഒരു മീറ്റിംഗ് ദിവസവും ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ 2 ദിവസം ഇടവിട്ടുള്ളതാണെങ്കിൽ അതൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ട് ഓക്കെ കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. താഴെ ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ക്രിയേറ്റ് എന്ന ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് അത് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും മീറ്റിംഗ്, അതുപോലെ തന്നെ കമ്പനി മീറ്റിംഗ് ആണ്. ടുമാറോ 10 മണിക്ക് 10 AM ഈ മീറ്റിംഗ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന് ഒരു അലാറം തന്ന് നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുകയും ചെയ്യും. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ്റെ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഭാഗത്ത് ഓണിലാണോ, അതുപോലെ തന്നെ അലോ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് ഓണിലാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. ഈ ആപ്ലിക്കേഷനും മൊബൈലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യവും നിങ്ങൾക്കിനി മറന്നു പോകില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.